ഹായ് എവ്രി വൺ, ഞാനങ്ങനെ രാവിലെ 5:30 ആയപ്പം കൊച്ചിയിൽ നിന്ന് ട്രിവാൻഡ്രം വന്നിരിക്കുകയാണ്. ഞാൻ ഒട്ടും ഉറങ്ങിയിട്ടില്ല, അതുകൊണ്ടാണ് മുഖമൊക്കെ ഇങ്ങനെ ഡള്ളായിട്ടിരിക്കുന്നത്. സോ ഞാനങ്ങനെ KSRTC സ്റ്റാൻഡിൽ കുറച്ച് നേരം കറങ്ങിയൊക്കെ നടക്കുകയാണ്. Because എനിക്ക് രാവിലെ 10 മണിക്കാണ് ലുലു മാളിൽ എത്തേണ്ടത്. സോ അതുവരെ എനിക്ക് എവിടെയെങ്കിലും ടൈം സ്പെൻഡ് ചെയ്തേ പറ്റൂ. സോ അങ്ങനെ കറങ്ങി നടന്ന് കറങ്ങി നടന്ന് ഞാനവിടെ പത്രമൊക്കെ വിൽക്കുന്ന ചേട്ടന്മാരെയൊക്കെ കണ്ടു. ആൻഡ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വിശന്നു. വിശന്നപ്പോൾ ഫുഡ് കഴിക്കണം. അങ്ങനെ കഴിക്കാനായിട്ടൊരു ഹോട്ടലിൽ കയറി ഞാൻ ചപ്പാത്തിയും മുട്ടക്കറിയൊക്കെ കഴിച്ചു. ആൻഡ് then എൻ്റെ മുടിയൊന്ന് സെറ്റ് ചെയ്യണമായിരുന്നു. അതിന് വേണ്ടിയിട്ട് കേൾ ക്രീമൊക്കെ യൂസ് ചെയ്ത് മുടി സെറ്റ് ചെയ്ത് ഇങ്ങനെ മുടിയൊന്ന് ഉണങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇത് നമ്മുടെ KSRTC സ്റ്റാൻഡിൽ തന്നെ ട്രിവാൻഡ്രത്തുള്ള വെയിറ്റിംഗ് ലോഞ്ചാണ്, AC waiting lounge. അവിടെ പെർ അവർ 20 രൂപയാണ് ഉള്ളത്. ആൻഡ് അഡീഷണൽ ഓരോ മണിക്കൂറും 10 റുപ്പീസായിട്ട് എക്സ്ട്രാ വരും. സോ ഇതെൻ്റെ ബാഗ്സാണ്. സോ ഞാനിതെല്ലാം വെച്ച് അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആൻഡ് ഇപ്പോൾ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ വന്ന് ജസ്റ്റ് 20 റുപ്പീസ് കൊടുത്താൽ മതി. ഒരു മണിക്കൂർ നിങ്ങൾക്ക് സുഖമായിട്ട് അവിടെ ഇരിക്കാം. ആൻഡ് ആഫ്റ്റർ that സമയമായപ്പോഴത്തേക്കും ഞാൻ ഓട്ടോയിൽ കയറി ലുലു മാളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സോ എനിക്ക് ട്രിവാൻഡ്രം ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ജനിച്ച് വളർന്ന സ്ഥലം കൂടിയാണ്. സോ ആ ഒരു നഗര ഭംഗിയൊക്കെ രാവിലെ തന്നെ കണ്ടിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഫൈനലി ഞാൻ ലുലു മാളിലെത്തി റെഡിയായി. സോ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആൻഡ് റെഡിയായി ഞാനിപ്പോൾ ഇവൻറ്റിന് നിൽക്കുകയാണ്. സോ നിങ്ങൾ പലരും ഇപ്പോൾ ആലോചിക്കുന്നുണ്ടാവും എന്താണ് എൻ്റെ ജോലിയെന്ന്. ഞാനൊരു പ്രൊഫഷണൽ MC ആണ്. സോ ഇപ്പോൾ ഒരു 5 വർഷത്തിൽ കൂടുതലായിട്ട് ഞാൻ MC ചെയ്യുന്നുണ്ട്. ഇത് പ്രൊമോട്ടേഴ്സാണ് കേട്ടോ നിൽക്കുന്നതൊക്കെ. ഇത് ടൊയോട്ടയുടെ ഒരു ഫെസ്റ്റീവ് ഇവൻ്റ് ആയിരുന്നു. സോ അങ്ങനെ റെഡിയായി ഞാൻ ഇത് ഇവൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിങ്ങനെ ഇൻട്രോ ഒക്കെ കൊടുത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഈ പബ്ലിക് സ്പീക്കിംഗ് ചെയ്യാനായിട്ട്. സോ ഒരുപാട് വർഷമായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്കൊത്തിരി എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നൊരു ജോലിയാണിത്. അങ്ങനെ 12 മണിയൊക്കെ ആയപ്പോൾ ഞാൻ റൂമിൽ ചെക്ക് ഇൻ ചെയ്യണമായിരുന്നു. നൈറ്റ് പിന്നെ റൂമിലെത്തി. And this is next day ആണ്. നെക്സ്റ്റ് ഡേയും ബ്ലാക്ക് തന്നെയായിരുന്നു ഔട്ട്ഫിറ്റ് അവർ പറഞ്ഞത്. അങ്ങനെ റെഡിയായി റൂമൊക്കെ ഒന്ന് ജസ്റ്റ് ഫോട്ടോ എടുത്തു. ആൻഡ് ചുമ്മാ ചിരിച്ച് കളിച്ച് കുറച്ച് നേരം അവിടെ നിന്ന് കറങ്ങിയിട്ട് ഞാൻ പിന്നെ ഓട്ടോയിൽ തന്നെ വീണ്ടും ലുലു മാളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഒരു സന്തോഷം കേട്ടോ നമുക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്യാൻ പറ്റുമ്പം. എത്ര ഹെക്റ്റിക്കാണ് എത്ര ടയറിങ് ആണെന്ന് പറഞ്ഞാൽ നമുക്കത് ഭയങ്കര സന്തോഷമാണ്. ആക്ച്വലി 2 ദിവസവും രാവിലെ 10 മണി തൊട്ട് രാത്രി 8:30 വരെയാണ് എൻ്റെ ജോലി. സോ അതിനിടയിൽ ഒരു ലഞ്ച് ബ്രേക്ക് മാത്രമേ ഉള്ളൂ. നല്ല ടയറിങ് ആണ്, പക്ഷേ എന്നാലും കാല് കഴയ്ക്കും ഒരുപാട് നേരം നിൽക്കുമ്പോൾ. എന്നാലും ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ, എനിക്ക് ഇഷ്ടമുള്ള ജോലിയാണ് ചെയ്യുന്നത് അതുകൊണ്ട്. ആൻഡ് then അവിടെ ഹൈപ്പർ മാർക്കറ്റ് കയറി കുറച്ച് സാലഡൊക്കെ എടുത്ത് കഴിച്ചു. Then ജോലിയിലേക്ക് കയറി. ആൻഡ് ഇത് സെക്കൻഡ് ഡേ, അതായത് ലാസ്റ്റ് ഡേ കൂടി ആയതുകൊണ്ട് നല്ലൊരു വൈൻഡപ്പ് ഒക്കെ വേണമായിരുന്നു. സോ ഞങ്ങൾ കുട്ടികളെ കൊണ്ട് കുറച്ച് ഡാൻസൊക്കെ കളിപ്പിച്ചു. കുറേ ആക്ടിവിറ്റീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ 2 ദിവസവും. സോ അതൊക്കെ ചെയ്യിപ്പിച്ചു. കുറേ ചോക്ലേറ്റ്സൊക്കെ എല്ലാവർക്കും കൊടുത്തു. ഒരുപാട് പേർക്ക് ഒത്തിരി ഇഷ്ടമായി. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാവരോടും ബൈ ഒക്കെ പറഞ്ഞ്. പിന്നെ പിറ്റേ ദിവസം രാവിലെ എനിക്ക് തിരിച്ച് കൊച്ചിയിലെത്തേണ്ട ആവശ്യമുണ്ട്. സോ അതുകൊണ്ട് തന്നെ അവിടെ പിന്നെ ഒരുപാട് നേരം നിന്ന് കറങ്ങാനൊന്നും പറ്റില്ലായിരുന്നു. Work കഴിഞ്ഞതും അപ്പം തന്നെ അവിടെ നിന്ന് ഇറങ്ങി അടുത്ത ട്രെയിൻ പിടിച്ചിങ്ങ് തിരിച്ചു വന്നു. ബസ്സിൽ വന്നാലോ എന്നൊക്കെ വിചാരിച്ചു, പക്ഷേ ബസ്സിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഒട്ടും ഉറങ്ങാൻ പറ്റില്ല. അത് കാരണം പിന്നെ ഞാൻ ട്രെയിൻ തന്നെ എടുത്തു. ട്രെയിനിലും പക്ഷേ ബുദ്ധിമുട്ടായിരുന്നു, കാരണം സെക്കൻഡ് സീറ്ററാണ് കിട്ടിയത്. അവിടെ ഇങ്ങനെ ഇരുന്നൊക്കെ വരാൻ നല്ല പാടായിരുന്നു.
എനിവേസ്, എന്തായാലും 2 ദിവസം നന്നായിട്ട് എൻജോയ് ചെയ്തു. ഞാൻ തിരിച്ച് വീട്ടിലെത്തി. ബൈ.